നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ പുതിയ കഥയായ അലീനയുടെ ബ്രിജിത്താമ്മയുടെ കഥയൊക്കെ ഞാൻ നമ്മുടെ സെക്കൻഡ് ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്താണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്നു മുതൽ ഞാൻ അതിനകത്ത് വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ ഡെയിലി സ്റ്റോറിക്കകത്ത് കയറി അത് സെർച്ച് ചെയ്താൽ മതി, അത് കാണാൻ കാണാൻ പറ്റും കേട്ടോ. അത് മാത്രമല്ല വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസൊക്കെ ചാനലത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഋതു വീട്ടിലേക്ക് വരുവാണ്. ഋതു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം പല്ലവി അവിടെ ഉണ്ടായിരുന്നു. ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ചോദിച്ചു, എന്ത് പറ്റി, മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോ, ജിത്തിനെ പോയിട്ട് കണ്ടോന്ന് ചോദിക്കണം. ഉം കണ്ടു. അതെ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പല്ലവിയെ കൂട്ടിക്കൊണ്ട് ഞാൻ ജിത്തിനെ കാണാൻ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. ഇത് കേട്ടൻ പല്ലവി ചോദിച്ചു, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക്? അതെ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക്. അതെ, എതിരൊന്നും പറയരുത്, ജിത്ത് വരാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. അത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, ഞാനിതിനെ എതിര് പറയണേ, എനിക്ക് കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് പോയി കാണാന്ന് പറയണം. അല്ല, അപ്പൊ സേതുവേട്ടൻ വരണ്ടേന്ന് ചോദിക്കാം. ആദ്യം പല്ലവി വന്ന് കണ്ടതിന് ശേഷം സേതുവേട്ടൻ വന്നാൽ മതി എന്ന് പറയാം. കാരണം പല്ലവിക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ഋതു സന്തോഷത്തോടെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും സേതുവിന്റെ അടുത്ത് ചെന്നിട്ട് പല്ലവി പറഞ്ഞു, അതെ ഇന്ന് ഉച്ചയ്ക്കാണ് ഞാൻ ജിത്തിനെ കാണാൻ പോണേന്ന് പറയാ. ജിത്തോ അതാരാ? ഓ, ഈ സേതുവേട്ടൻ ഇത്ര പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ മറന്നുപോയെന്ന് ചോദിക്കും. അത് പിന്നെ നമ്മുടെ ഋതു ഇഷ്ടപ്പെടുന്ന ആ പയ്യനുണ്ടല്ലോ, അവന്റെ പേരാന്ന് പറയണ ജിത്ത്. ഓ ശരി ശരി, ഞാൻ ആ കാര്യം അങ്ങോട്ട് മറന്നുപോയിരുന്നു, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ ഇതൊക്കെ ഓർത്തോണ്ടിരിക്കണോ എന്നൊക്കെ പല്ലവിയോട് സേതു ചോദിക്കണം. പിന്നെ സേതുവേട്ടൻ ഇപ്പൊ എത്ര എന്താ എത്ര വലിയ ചിന്താന്ന് ചോദിക്കും. ഏ പ്രത്യേകിച്ച് ചിന്തയും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും എന്നാലും എന്താന്ന് ചോദിക്കും. പിന്നെ നമുക്ക് നമ്മുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ടേ, നമ്മുടെ കല്യാണം, അതിനുശേഷമുള്ള കാര്യങ്ങള്, ഭാവിയെക്കുറിച്ചൊക്കെ എത്രമാത്രം ചിന്തിക്കായിരിക്കുന്നു. പിന്നെ ഭാവിയും ഭൂതമൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുന്ന ഒരാള് വേറെ പണിയൊന്നുമില്ലോ, ചിന്തിച്ചോണ്ടിരുന്നാ പോരെ എന്നൊക്കെ പല്ലവി പറഞ്ഞ് കളിയാക്കുവാണ് സേതുവിനെ. സേതു പറഞ്ഞു, ഉം കളിയാക്കിയോ കളിയാക്കിയോ, എനിക്കൊരു ദിവസം വരുമെന്ന് പറയണ. ആ സമയം പല്ലവി പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞല്ലേ എന്നൊക്കെ പറയണ. പിന്നീട് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഋതു മുറിയിലേക്ക് എന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇന്ന് മിക്കവാറും പല്ലവി കണ്ടു കഴിയുമ്പോ തന്നെ പല്ലവിക്ക് ഇഷ്ടപ്പെടും ജിത്തിനെ. ആർക്കും ഒന്നും ഇഷ്ടപ്പെടുന്നൊരു സ്വഭാവമൊക്കെ തന്നെയാ. ആൾക്കാരെ കയ്യിലെടുക്കാനായിട്ട് നല്ല കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണെ അധികം വൈകാതെ തന്നെ താനും ജിത്തുവും വിവാഹിതരാകും. ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി ഋതുവിന്. ഋതു പിന്നീട് ഇന്ദ്രൻ കൊടുത്ത ആ ഒരു പാവ എടുത്തിട്ട് അതിലിങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഓമനിക്കുവാണ്. തനിക്ക് ആദ്യമായിട്ട് തന്ന ഗിഫ്റ്റാണ് ജിത്ത്, ഇത് താൻ ഒരിക്കലും കളയില്ല, ഇത് സൂക്ഷിച്ചു വെക്കും, താൻ കല്യാണം കഴിഞ്ഞാൽ പോലും താനിത് കൊണ്ട് അങ്ങോട്ടേക്ക് പോവുള്ളൂ എന്നൊരു ചിന്തയൊക്കെ ഋതുവിന്റെ മനസ്സിൽ വരുന്നുണ്ട്. പക്ഷെ ഋതുവിന് ഇപ്പോഴും അറിയത്തുണ്ടായിരുന്നില്ല അത് ഇന്ദ്രനാന്നുള്ള കാര്യം. പക്ഷേങ്കിൽ ഇന്ദ്രൻ ഈ സമയത്ത് ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. ദൈവമേ, ഇന്ന് രണ്ടു മണിക്കാണ് അവളെ കാണാൻ ചെല്ലാന്ന് പറഞ്ഞിരിക്കുന്നത്. പല്ലവിയുടെ മുമ്പിൽ എങ്ങാനും ചെന്ന് പെട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും.
ഇത്രയും നാളും കളിച്ച കളികളൊക്കെ വെറുതെ ആയിപ്പോവും. അല്ലാതെ വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. ഈ സമയം ഇന്ദ്രനോർത്ത് ഇനിയിപ്പോ അവളുടെ അടുത്ത് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവള് പിടിക്കുവോ? ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ അവള് പിന്നെ എന്താ പറയണേ? സാരമില്ല, ഒരു ദിവസം തന്നെ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് എടുക്കാം. പക്ഷെ എത്ര ദിവസം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അറിയത്തില്ല. തൽക്കാലത്തേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു മാറി നിൽക്കണം, അത് മാത്രമേ ഇന്ദ്രന്റെ മനസ്സിലുള്ളൂ. അവളുടെ മുന്നിൽ പോയി പിടികൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കാണിച്ചെന്ന് പിടി കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ താൻ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവൂലേ? അതുകൊണ്ട് തൽക്കാലത്തേക്ക് മാറി നിൽക്കാന്ന് ഇന്ദ്രൻ വിചാരിക്കുകയാണ്. ഋതു അങ്ങനെ രണ്ടു മണിയാൻ വേണ്ടി കാത്തിരുന്നു. രണ്ടു മണിയായി കഴിഞ്ഞപ്പോഴത്തേനും ഋതു പല്ലവിയും കൂട്ടിക്കൊണ്ട് നേരെ ഇന്ദ്രൻ പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്നു രണ്ടായി, രണ്ടേകാലായി, രണ്ടരയായി, വന്നില്ല, ഇന്ദ്രൻ വന്നില്ല. ഈ സമയത്ത് ആകെപ്പാടെ സങ്കടമായിപ്പോയി ഋതുവിന്. അങ്ങനെ പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. ഈ സമയം പല്ലവി ചോദിച്ചു, എന്ത് പറ്റി നിന്റെ ജിത്തിന് നിൽക്കുകയാണ്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. വിളിച്ചു വിളിക്കാനായിട്ട് രണ്ടു മൂന്ന് വട്ടം വിളിച്ചു കഴിഞ്ഞിട്ട് കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് കോൾ എടുക്കണേ. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അയ്യോ മോളു, അത് പിന്നെ ഒരു അത്യാവശ്യമായിട്ട് മീറ്റിംഗ് കാര്യങ്ങളും വന്നു, സോറി കേട്ടോ, ഞാനൊന്ന് വിളിച്ചു പറയാനായിട്ടിരിക്കുമായിരുന്നു, തിരക്ക് കാരണം വിളിക്കാൻ പറ്റിയില്ല, രണ്ടു മണിക്ക് ഇന്ന് എനിക്ക് കാണാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി ഋതുവിന്. ഋതു പറഞ്ഞു, ഇതെന്ത് പരിപാടിയെ കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. പിന്നെ അതെ, ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു ദിവസം വേറൊരു ദിവസം കാണാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ കുറച്ച് തിരക്കിലായി പോയതുകൊണ്ടാന്നൊക്കെ പറയണം. ഋതുവിനാകെപ്പാടെ വിഷമം, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിന് പല്ലവരും സാരമില്ല, മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും വരാൻ പറ്റാത്തെ, അതോർത്ത് ഇനിയിപ്പൊ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയണം. അല്ല, വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ഇനിയിപ്പം സേതുവേട്ടൻ എന്ത് പറയുമെന്ന് ചോദിക്കാം. കണ്ടില്ല എന്ന് പറയണം, അല്ലാതെ എന്താ പറയണേ? ഏ അത് ശരിയാവില്ല പല്ലവി, കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാനാ ഇപ്പം? അതല്ല, ആദ്യ ദിവസം തന്നെ കാണാന്ന് പറഞ്ഞ ആദ്യത്തെ ദിവസം തന്നെ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ സേതുവേട്ടന്റെ മനസ്സിലൊരു വിചാരം കാണും, ഇതിങ്ങനെ പോയാൽ ശരിയാകത്തില്ലോ, അല്ലെങ്കിൽ പറഞ്ഞ വാക്കിന് വിലയില്ലാത്തവനാണല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് കടന്നുകൂടും. ഒരു മോശം ഇമേജ് ആയിരിക്കും ജിത്തിനെ കുറിച്ച് കിട്ടാൻ പോകുന്നത് സേതുവേട്ടന്റെ മനസ്സിൽ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അതൊന്നും പറയണ്ട, ചോദിക്കുവാണെ കണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി, ബാക്കി കാര്യമൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാന്ന് പറയണം. അയ്യോ, കാണാതെ എങ്ങനെയാ കണ്ടെന്ന് പറയുന്നേ? അല്ല, അതിങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ നോക്കിയിട്ട് വേറൊരു നിവൃത്തിയില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ഋതുവും പല്ലവിയും കൂടെ ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു സേതു. അങ്ങനെ അവർ ചെന്ന് കഴിഞ്ഞപ്പോ സേതു വന്നിട്ട് എന്തായി കാര്യങ്ങളൊക്കെ, പല്ലവി കണ്ടോ, നിനക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ, ആളെങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കണം. ആ സമയം ഋതു പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ, നല്ല അടിപൊളിയായിരുന്നു അല്ലേ പല്ലവി എന്ന് ചോദിക്കണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് തല മൂളുവാണ്, അല്ലാതെ തലയാട്ടാതൊരു രക്ഷയില്ലായിരുന്നു പല്ലവിക്ക്. ഉം നല്ലൊരു ചെറുപ്പക്കാരനാ സേതുവേട്ടാന്നൊക്കെ പറയണ. ഇനിയിപ്പൊ കണ്ടില്ലെന്നെങ്ങാനും പറഞ്ഞ സേതുവേട്ടൻ ഇപ്പൊ എന്ത് വിചാരിക്കും? പോരാത്തന്നെ ഋതു പറയുകയും ചെയ്തല്ലേ. ആ സമയം സേതുവിന് ഭയങ്കര സന്തോഷം. പല്ലവിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നല്ലൊരുത്തനായിരിക്കണം, അതുകൊണ്ട് കുഴപ്പമില്ല, ഇനി അധികം വൈകാതെ തന്നെ നമുക്കെന്നാ കല്യാണാലോചനയായിട്ട് മുന്നോട്ട് പോകല്ലേന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അത് സേതുവേട്ടാ ആലോചനയായിട്ട് മുന്നോട്ട് പോകാന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കല്യാണത്തോടൊപ്പം തന്നെ ഇവരുടെ കല്യാണവും വെക്കാം, ഒരു ദിവസം തന്നെ വെക്കാലോ, അപ്പൊ അതിന് കുഴപ്പമില്ലോ എന്ന് പറയണം. അത് ശരിയാ, നമുക്ക് പൂർണ്ണിമയുടെ കാര്യങ്ങൾ പറയാം, പിന്നീട് അവരുടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടേ, ഇപ്പൊ പരസ്പരം കണ്ടിഷ്ടപ്പെട്ടു, പല്ലവി മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, ബാക്കി ഞങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, ഞങ്ങൾക്കും കാണണ്ടേന്ന് ചോദിക്കണം. ഋതു പറഞ്ഞു, അത് ശരിയാ, ഞാൻ ജിത്തിനോട് സംസാരിക്കാം, ജിത്തിനോട് സംസാരിച്ചതിന് ശേഷം നമുക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കാം എന്നൊക്കെ പറയണം. ഈ സമയം പല്ലവിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം താൻ കാണാതെയാണ് സേതുവേട്ടനെ കണ്ടെന്ന് കള്ളം പറഞ്ഞിരിക്കുന്നത്. പാവ സേതുവേട്ടൻ അതൊക്കെ വിശ്വസിച്ചെന്ന് തോന്നി. അതൊക്കെ ഓർക്കുമ്പോൾ പല്ലവിക്ക് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഋതുവിനാകെപ്പാടെ വിഷമമായിരുന്നു. കാരണം പല്ലവിയെ കൊണ്ട് കൂട്ടിക്കൊണ്ട് പോയിട്ട് പല്ലവിക്ക് ജിത്തിനെ കാണാൻ പറ്റിയില്ലല്ലോ. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ വിളിച്ചിട്ട് എനിക്കൊന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ ആകെപ്പാടെ കട്ട കലിപ്പോട് കൂടിയിട്ടാണ് ഇന്ദ്രന്റെ അടുത്തേക്ക് ഋതു ചെല്ലുന്നത്. ഋതു എന്നിട്ട് മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അതെ സോറി മോളു, ഒരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് കാര്യങ്ങളും അതിന്റെ ഇടയ്ക്ക് വന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റാത്തതെന്നൊക്കെ പറയണം. പിന്നെ ഇതൊക്കെ ഉണ്ട് നേരത്തെ പറയാൻ വരാൻ ജിത്തിന്, ഞാൻ പല്ലവിയെ കൊണ്ട് വന്ന് നാണം കെട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇല്ലാത്ത സമയം ഉണ്ടാക്കിയ പല്ലവി എൻ്റെ കൂടെ വന്നേ. ആ സമയത്തോ ചിത്തൊട്ട് വന്നതുമില്ല. പറഞ്ഞ വാക്കിന് നമ്മൾ മാന്യത കൊടുക്കണ്ടേ, പറഞ്ഞ വാക്കിന് വില കൽപ്പിക്കണ്ടേ നിൽക്കും. തുടക്കത്തിൽ ഇങ്ങനെയാണെങ്കിലോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല, ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഉറപ്പായിട്ട് ഇനിയിപ്പം നീ ഋതു വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തിയിരിക്കും എന്നൊക്കെ പറയണം. ഋതുവിനകത്ത് അത്ര വിശ്വാസം വന്നില്ല. ഋതു ചോദിച്ചു സത്യമാണോന്ന് ചോദിക്കും. സത്യ പറഞ്ഞ്, ഇത്ര അത്യാവശ്യമായിട്ട് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വന്നേനെന്നൊക്കെ പറയണം. ഉം ശരി, ഒരു തവണത്തേക്കാ ക്ഷമിച്ചെന്ന് പറയണ. ആയിക്കോട്ടെ, അടുത്ത തവണ ഉറപ്പായിട്ടും നമ്മൾ പല്ലവിയെ എല്ലാവരും മീറ്റ് ചെയ്തിരിക്കും. അല്ലെങ്കിലും കല്യാണമൊക്കെ ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരവുപോക്കും കാര്യങ്ങളൊക്കെ വേണമല്ലോ എന്ന് പറയണം. അത് വേണം എന്ന് ഋതു പറയണം. അങ്ങനെ ഋതുവിന്റെ മനസ്സിലെ ആ ഒരു കരടും അങ്ങോട്ട് മാറിക്കിട്ടി. ആ സമയം പ്രതാപൻ ചില കണക്കൂട്ടുകളൊക്കെ നടത്തുവാണ്. തന്നോട് ചേച്ചി ചോദിച്ചേക്കുന്ന ആ ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം. കാരണം പൊന്നുമരത്തെ നശിപ്പിക്കാനായിട്ട് നടക്കുന്ന ആ അജ്ഞാത ശത്രു ആരാന്ന്, ആ അജ്ഞാത ശത്രുവിനെ കുറിച്ചുള്ള ഒരു വിവരം ഇതായിട്ടും കൊടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണമല്ലോ എന്നൊരു ചിന്ത വരുവാണ്. ഒരുപക്ഷെ പ്രതാപൻ കള്ളത്തരം പറയുന്നതാണെന്നും പറയാൻ പറ്റില്ല. അതോ ഇനിയിപ്പോ വേറെ ആരിലും അജ്ഞാത ശത്രുക്കളുണ്ടോന്ന് അറിയത്തില്ല പ്രതാപൻ അറിയാവുന്നേ. അതുകൊണ്ടാണ് പ്രതാപൻ ഇനിയിപ്പം സേതുവിന്റെ അച്ഛനെ കൊല്ലാനായിട്ട് തുനിഞ്ഞിറങ്ങിയോന്നും പറയാൻ പറ്റില്ല. അങ്ങനെ എന്താണെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു പ്രതാപൻ പൂർണിമയെ വിളിക്കുക തന്നെ. അങ്ങനെ പൂർണിമയെ വിളിക്കുകയാണ്. പൂർണിമ വിളിച്ചു പൂർണിമ ചോദിച്ചു, എന്താ പ്രതാപ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. അത് പിന്നെ ചേച്ചി എന്നോട് ചോദിച്ചില്ലേ കുടുംബത്തെ പൊന്നുമരത്തെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ആരാന്ന്, ഒരു പ്രധാന ശത്രുവിനെ കുറിച്ച്. ആ ശത്രുവിനെ പേര് ചോദിച്ചായിരുന്നു. ആ അതെ, ആ പ്രധാന ശത്രു ആരെന്ന് ഞാൻ പറയട്ടെ ചേച്ചിന്ന് ചോദിക്കാം. ഇപ്പൊ പറയാനാ? അതെ ചേച്ചിയല്ലേ പെട്ടെന്ന് പറയണമെന്ന് തന്നെ പറഞ്ഞേ. ഞാൻ കുറെ ആലോചിച്ചു, ഇനിയിപ്പോ മൂടി വെച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി, അതുകൊണ്ടാ ഞാൻ ആ പേര് പറയാൻ പോണേന്ന് പറയണേ. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പൂർണ്ണിമ പറഞ്ഞു, അതിനിപ്പോ എന്താ, നീ ധൈര്യമായിട്ട് പറഞ്ഞു, എനിക്കത് ആരാ എന്താ ഏതെന്നൊക്കെ അറിയണം, എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് പറയണം. അങ്ങനെ അവസാനം പ്രതാപന് ആ മെയിനായിട്ടുള്ള ആ ഒരു ശത്രു ആരെന്നങ്ങ് പറയാൻ പോവാണ്. ഇനിയിപ്പോ കള്ളത്തരമാണോ ഒറിജിനലായിട്ട് പറയുന്നതാണെന്നും പറയാൻ പറ്റില്ല. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയും പറയാം. ഇനിയിപ്പോ ഈ കാര്യം പറഞ്ഞുകൊണ്ട് പണം തട്ടാനൊന്നും പറയാൻ പറ്റില്ല. കുറച്ച് പൈസ ഇങ്ങോട്ട് ഇട്, ഞാൻ രഹസ്യം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് എത്ര കാലം ഇനി ഇങ്ങനെ മുന്നോട്ട് പോകുമെന്നും പറയാൻ പറ്റില്ല. ഉറപ്പായിട്ടും ഇനിയിപ്പോ ഇന്ദ്രന് കിട്ടാൻ പോകുന്ന വമ്പൻ തിരിച്ചടി തന്നെയായിരിക്കും. പല്ലവി പോയി ഇന്ദ്രനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. പല്ലവിക്ക് മനസ്സിലാവും ഇവന് പക്ക ഫ്രോഡാണ് എന്നൊക്കെയുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.